എൻ്റെ പേര് ബിന്ദു. ഞാൻ കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ പത്തൊൻപതാം വാർഡിലാണ് താമസിക്കുന്നത്. ഇന്ന് ഞാനിവിടെ ഈ വീഡിയോ ഇടാൻ കാര്യം എൻ്റെ ഭർത്താവിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഒരുപാട് ചാനലുകാരെ വിളിച്ച് വിളിച്ചപ്പം പറഞ്ഞ് ഇതണക്ക് ഒരു വീഡിയോ ഇടാനാണ്, എൻ്റെ അവസ്ഥ വീഡിയോ ഇടാനാണെന്ന് പറഞ്ഞപ്പം ഒരു ചാനലുകാരും വന്നില്ല. അവർക്ക് താല്പര്യമില്ല. അവർക്കൊക്കെ കാശ് കൊടുക്കണം എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. ഞാൻ അതുകൊണ്ട് പിന്നെ എനിക്ക് കാശില്ല കൊടുക്കാൻ. അതുപോലെ തന്നെ കല്ലുവാതുക്ക പഞ്ചായത്തിലെ ഞാൻ എൻ്റെ സ്ഥലം, ഞാൻ കല്ലുവാതുക്ക പഞ്ചായത്തിൽ ഞാൻ ചെന്ന് ഈ അവസ്ഥകൾ പറഞ്ഞ് മെമ്പറോടെയും പറഞ്ഞ് അവിടുന്ന് എനിക്കൊരു നീതിയും തന്നില്ല. ഞാൻ എല്ലായിടവും പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ കളക്ടർക്ക് വരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് എൻ്റെ അവസ്ഥ. അങ്ങനെ എല്ലാ എം എൽ എക്ക് മന്ത്രിക്കും ഒക്കെ ഞാൻ പരാതികൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അവസ്ഥ, എൻ്റെ പരാതി എന്ന് വെച്ചാൽ ഈ രോഗിയുടെ കാര്യത്തിന് വേണ്ടിയെല്ലാം ഞാൻ ഒന്നും എനിക്കൊരു നീതി കിട്ടിയിട്ടില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സഹായിക്കണം. നിങ്ങൾ കഴിയുന്ന സഹായം എനിക്ക് നൽകണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ നിങ്ങളോട് ഞാൻ കാണിക്കാം. ചായ കുടിച്ചാ? കുടിച്ചാ? ഇതാണ് ഇതാ ഈ കൈ, അമ്പത്തിമൂന്ന് വയസ്സായിട്ടേ ഉള്ളൂ. ഈ കൈ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇതിനൊരു ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഓപ്പറേഷൻ എന്നാൽ ഇത് നൂരുമെന്ന് പറഞ്ഞു. ഈ കൈ ഇങ്ങനെ ആവത്തുള്ളൂ, വേദനയുണ്ട്. പിന്നെ ഈ ഒരു കാല് മുറിച്ച് ഈ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ഇന്ന് ബുദ്ധിമുട്ടുന്നത്. ഈ അവസ്ഥയെന്ന് പറയാൻ ഞാനൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വാടക വീട്ടിൽ താമസിക്കുമ്പം വണ്ടി അപ്പുറത്തേ വരത്തുള്ളൂ. ആംബുലൻസ് വന്നേ ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആംബുലൻസിന് ആഴ്ച ഒരു പ്രാവശ്യമെങ്കിലും ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുപോകണം, തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം. അടുത്ത മെഡിക്കൽ കോളേജിൽ പെട്ടെന്നൊരു അസുഖം വന്നുകൊണ്ട് രണ്ടായിരം രൂപ വേണം ആംബുലൻസിന് വാടക. തിരുവനന്തപുരത്ത് കൊണ്ടുപോയെങ്കിൽ പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണം. പിന്നെ മരുന്നുകൾ, എല്ലാ കാര്യങ്ങളും. ഇപ്പം എനിക്ക് ഇയാൾക്ക് ഭക്ഷണം, ഞാനൊരു വീട്ടു ജോലിക്ക് പോകുന്നതാ. ആ വീട്ടു ജോലിക്ക് പോയി വാടകയും കൊടുക്കണം, മരുന്നിൻ്റെ കാര്യം അറിയണം, ഇതെല്ലാം. മോൻ ജോലിക്കാരനായില്ല, മോൻ പ്ലസ് ടു വരെ പഠിച്ച് ഇപ്പം ജോലിക്ക് പോകാൻ അച്ഛനെ നോക്കാനും നിന്ന മോനെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ മോൻ നോക്കും. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. ഇത് കണ്ട് ഈ അവസ്ഥ കാണുന്നവർ നിങ്ങൾ കഴിയുന്നത് എല്ലാ സഹായവും എനിക്ക് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഒന്നും കൂടി ഞാൻ അപേക്ഷിക്കുന്നു.